റിയാനെ, നീ പഠിക്കുന്നില്ലേ? ഹലോ ഹലോ, ആരുമില്ലേ ലൈവിൽ? അപ്പം എൻ്റെ പുതിയ ലൈവിലേക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ എന്നാട്ടോ പറയുന്നത്. കാരണം വല്ലപ്പോഴും ഇപ്പോൾ ലൈവിൽ വരാൻ പറ്റുന്നുള്ളൂ. പെട്ടെന്ന് വായോ, എൻ്റെ ലൈവ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നൊരു ലൈക്ക് അടിച്ച് ഒരു ഹായ് ഒക്കെ പറഞ്ഞേ. ആർക്കൊക്കെ എൻ്റെ ലൈവ് ഇഷ്ടമാവുന്നുണ്ട് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഒരേ ടൈമിൽ വരാൻ ശ്രമിക്കാമെന്നേ പറയുന്നുള്ളൂ. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ടൈമിലല്ലേ ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, ആരും വരുന്നെന്ന് തോന്നുന്നില്ല. എന്തായാലും നോക്കാം. ഹലോ ഹലോ, ആരുമില്ലേ ലൈവിൽ? ആരെങ്കിലുമൊക്കെ വരുമോ നോക്കല്ലേ. പിന്നെ ധൃതി പിടിച്ചാൽ ശരിയാവൂലല്ലോ.
എവിടെ പോയടാ? ആ, ഇതാ മച്ചു. മച്ചു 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 മച്ചു. മച്ചു. സിക്സാ സിക്സാ. എവിടെ പോയി? എവിടെ പോയി?
വേലെ.
ഇതോ എവിടെ പോയി? അടിച്ച്
ആരോ ഒരാൾ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. ആരായാലും ഒന്ന് ഹായ് പറഞ്ഞേ, ആരാന്ന് നോക്കട്ടെ.
ഇവിടെ
ഒരു ഹായ് പറയുക, ഒരു ലൈക്ക് അടിക്കുക, നോക്കട്ടെ എൻ്റെ ലൈവിൽ വരുന്ന ആളാണോ നോക്കട്ടെ.
ഇത്
എൻ്റെ ലൈവിൽ വരുന്ന ആളല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ ലൈവ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയുക, അതേപോലെ തന്നെ ഒരു ലൈക്കും തരിക. നോക്കട്ടെ എൻ്റെ ലൈവ് ഇഷ്ടമാവുന്ന ആളാണോ. ഒരു ഹായ് പറയടോ. ഹായ് പറയാം. ഇപ്പം ഇഷ്ടമില്ലാത്ത ആളാട്ടോ എൻ്റെ ലൈവിൽ വന്നത്. ആൾ പോയിട്ടുണ്ട്. ഒരാളെ വെറുതെ വെറുപ്പിച്ച് പോയി കളഞ്ഞ്. ഇല്ല, ആരോ വന്നിട്ടുണ്ട്. വീണ്ടും ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഒരു ഹായ് പറയടോ. രണ്ട് പേര് വന്നിട്ടുണ്ടല്ലോ എൻ്റെ ലൈവിലേക്ക്. ആ രണ്ട് പേരും ഒന്ന് ലൈക്ക് അടിച്ചേ, നോക്കട്ടെ നല്ല കുട്ടികളാണോ വന്നിട്ടുള്ളത്. ഇല്ല, ഭയങ്കര ഡിമാൻഡുള്ള ആൾക്കാരാട്ടോ വന്നിട്ടുള്ളത്. ലൈക്കൊന്നും തരൂല. ഞങ്ങളൊന്ന് നോക്കട്ടെ ഈ ലൈവ് ബോറാണോ അതോ നല്ലതാണോ എന്ന്. മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ. മൂന്ന് പേരും ഒരു ലൈക്ക് തരുന്നേ ഇല്ല. ഓക്കെ, ഇനി ഞാൻ ചോദിക്കൂല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി. ഒരു ഹായ് പറയോ? ആരാണ് എൻ്റെ ലൈവിൽ വന്നിരിക്കുന്നത് നോക്കണ്ടേ. ആരെങ്കിലും ഒരു ഹായ് പറയടോ. എട്ട് പേര് വന്നിട്ടുണ്ടല്ലോ. എന്താ വാവേ? ഓ ഓ ആണോ? ഓ, ഒരാൾ വന്ന് ഭയങ്കരമായിട്ട് കഥ പറയാ. അപ്പുറത്തെന്തോ നടന്നിട്ടുണ്ട്. ഒമ്പത് പേര് വന്നിട്ടുണ്ടല്ലോ എൻ്റെ ലൈവിൽ. ഒൻപത് പേരുണ്ടായിട്ട് ഒരു ലൈക്കും തരുന്നില്ല, ഒരു ഹായും പറയുന്നില്ല. എൻ്റെ കൂടെ കൂട്ടുകൂടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണോ എൻ്റെ ലൈവ് കാണുന്നത്? നിങ്ങളൊരു ഹായ് പറഞ്ഞാൽ ആരൊക്കെയാണുള്ളതെന്നൊന്ന് അറിയാമായിരുന്നു.
തളർന്നോ വാവേ? തളർന്നോ വാവ? ഐസുട്ടാ, ഉമ്മയും തളർന്ന്. ഒരാളും ഒരു ഹായ് പറയുന്നില്ല. ഉമ്മ മാത്രം സംസാരിക്കുകയാണ്. നോക്കാം, ആരെങ്കിലുമൊക്കെ ഹായ് പറയുമായിരിക്കും അല്ലേ? ഈ ലൈവിൽ ഒന്നാമത് നമുക്ക് വരാൻ കുറച്ച് ഉഷാറൊക്കെ വരണമെങ്കിലേ നമ്മളോട് ആരെങ്കിലുമൊക്കെ സംസാരിക്കണം. നമ്മൾ മാത്രം സംസാരിക്കുമ്പോൾ അത് കട്ട ബോറായിരിക്കില്ലേ? അതേ അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക്. ഒന്നാമത് ഞാൻ ഡെയിലി ലൈവിൽ വരാനും പറ്റാറില്ല. വരുന്ന ടൈമിൽ ഇപ്പോൾ ആരും ഉണ്ടാവുകയില്ല. ഉള്ള ആൾക്കാരാണെങ്കിലും ഒന്നും സംസാരിക്കുകയില്ല. ഒരു ഹായ് തരൂല, ഒരു ലൈക്ക് തരൂല.
ഉമ്മ മേത്ത് ഫുള്ള് ഇതായി.
എന്തായി?
കട്ടിയുണ്ടല്ലേ?
ഓ, പഠിക്കുന്നില്ല.
പഠിക്കണ്ട്.
ഓ, ഭയങ്കര
അത് വേണം. 50 ആൾക്കാരിൽ ഞങ്ങൾക്ക് ഫസ്റ്റ്.
Okay okay.
ഹലോ ഹലോ, എല്ലാവരും പോയോ? എനിക്ക് ഇടയ്ക്ക് ഒരു കോള് വന്നീന് കേട്ടോ, അപ്പോൾ അത് ഞാൻ മ്യൂട്ടാക്കി വെച്ചതാണേ. എല്ലാ ഫ്രണ്ട്സും പോയോ? ആരോ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, അതെന്താണാവോ? എന്തായാലും ആരാണെന്നും മനസ്സിലാവുന്നില്ല. ആരായാലും വലിയ thanks ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ട് അയച്ചാണോ എന്നറിയാം. ഓക്കെ, ഇനി കുളിച്ചതല്ലേ വാവേ?
ഉം.
ഓന് കട്ടെടുത്തോടുത്ത്.
ഇല്ലമ്മ, ഞാൻ പോകുന്ന അവിടെ വീണ് സ്റ്റെപ്പിന്റെ അടുത്ത് കാലടിച്ചു. അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങോട്ടേക്ക്. പക്ഷേ
എന്തിനാ നമ്മ കട്ട കൊടുക്കാൻ പറഞ്ഞേ? അയ്യോ, എനിക്കൊരു കോള് വരുമ്പോഴേക്ക് എല്ലാവരും പോയോ? ഹലോ, എല്ലാവരും പോയോ? ആരോ വന്നിട്ടുണ്ടല്ലോ. ആരായാലും ഒന്നൊരു ഹായ് പറഞ്ഞ് ഞാൻ നോക്കട്ടെ. മലയാളം അറിയുന്ന ആളാണോ? നേനെ അവാക്കലത്ത് വെച്ചു കൊടുക്ക്.
ഇവിടെയാ.
ആ.
ബാ.
ഇല്ലെങ്കിൽ ഓൻ വെറും ഫോണിൽ ഇങ്ങനെ കാര്യം. ആ.
ഉമ്മയെ വാക്ക് പറയണ്ട.
അല്ല, കയ്യാടെ വെച്ചോ, എന്നാ പിന്നെ എടുക്കാൻ കഴിയും. ഇനി എനിക്കൊന്നും പഠിക്കാനൊന്നുമില്ല, പരീക്ഷയ്ക്കൊന്നും പഠിക്കാൻ.
ഞാൻ പഠിക്കുന്നുണ്ട്.
കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻ മഴ പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കൊടുത്താരോ, മധുരമായി പാടും പ്രിയശങ്ങോ പോകലേ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ. ആരോ മൂന്ന് പേര് എൻ്റെ ലൈവിലുണ്ട്. ആരും ഓടരുത്, ആരും തല്ലരുത്. നിങ്ങളൊന്നും സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ പാട്ട് പാടിയതാട്ടോ.
പാട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക എന്ന് ഞാൻ പറയുന്നില്ല. പാട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുമോ നോക്കട്ടെ. ഒരു ലൈക്ക് തരുമോ നോക്കട്ടെ. നാല് പേരുണ്ടല്ലോ നമ്മളെ ലൈവിൽ. നാല് പേരെന്താ ഒന്നും ചോദിക്കാത്തത്? അപ്പം നിങ്ങൾക്ക് ചോദിക്കാൻ മടിയായിട്ടാണെന്ന് മനസ്സിലായി കേട്ടോ. കാരണം മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. ആരോ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു ചാറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും എനിക്ക് മെസ്സേജ് ചെയ്യാറ്റാണെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് എൻ്റെ ലൈവ് ഇഷ്ടമായിട്ടില്ലല്ലേ? കുഴപ്പമില്ല കേട്ടോ. ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ എന്നോട് കൂട്ടുകൂടാൻ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. ദാ 7 പേര് വന്നിട്ടുണ്ടല്ലോ നമ്മളെ ലൈവിൽ. ഇത് വീണ്ടും 5ആയി മാറിയിട്ടുണ്ട്. ഇത്രയും ടൈമായിട്ട് എനിക്കൊരു ലൈക്ക് വന്നിട്ടില്ലല്ലോ. അതൊക്കെ പോട്ടെ, നിങ്ങളെല്ലാവരും ഈ ഫേസ് കാണിച്ചിട്ടുള്ള ലൈവിൽ മാത്രമേ സംസാരിക്കൂ അങ്ങനെയുള്ള ആൾക്കാരാണോ എൻ്റെ ലൈവ് ഇപ്പോൾ കേൾക്കുന്നത്? മുഖം കാണിച്ചിട്ടുള്ള ലൈവ് നിങ്ങൾക്ക് ഇഷ്ടാവൂ, മുഖം കാണിക്കാത്ത ലൈവ് നിങ്ങൾ ആരും കൂട്ടുകൂടൂലേ? ആറ് പേര് വന്നിട്ടുണ്ടല്ലോ. ആറ് പേരും ഒന്നും ചോദിക്കുന്നില്ല. ആറ് പേരത് 8 പേരായി മാറിയിട്ടുണ്ട്. 14 മിനിറ്റായി ഞാൻ വന്നിട്ട് ഇതുവരെ ഒരാളൊന്നും ചോദിച്ചിട്ടില്ല. എൻ്റെ ലൈഫിൽ വരുന്ന ആൾക്കാരൊക്കെ കുറച്ച് പേരുണ്ടേനു. ഇപ്പം ആരെയും കാണാറില്ല, എല്ലാവരും നമ്മളെ വിട്ടെന്ന് തോന്നുന്നു.
ആ മാഷാ, എനിക്ക് ഒരു മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. Only Manisha. Hi, hello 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 Manisha. ഓഹോ, ഹിന്ദിയാണോ? मैं नेपाली से, मैं കേരള, കേരള, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയും. You know Kerala? അച്ഛാ, ഓക്കെ ഓക്കെ. എന്തായാലും thank you, thank you so much. ആപ് ക്യാ കർത്തേ ഹും അനീഷ ചോദിക്കുന്നുണ്ട്. House wife. മനുഷ്യനോട് സംസാരിക്കാൻ എനിക്ക് മേരാ ഹിന്ദി നോട്ട് അച്ചാ ഹേ. അതന്നെ കറക്റ്റാണോന്ന് അറിയില്ല കേട്ടോ. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഒരു നേപ്പാളി എന്നുള്ളൊരു ആളെന്റെ ലൈവ് കണ്ടല്ലോ. Thank you so much Manisha. ഹാ, എന്റെ ഹസ്ബൻഡ് നല്ലോണം ഹിന്ദി സംസാരിക്കും കേട്ടോ. മൂപ്പര് സംസാരിക്കുന്ന കേട്ടാൽ ഹിന്ദിക്കാരനാണോ എന്ന് വരെ തോന്നിപ്പോകും. മെയിൻ യൂട്യൂബ് पर वीडियो बनाती हूँ.
അയ്യോ, മനസ്സിലായില്ലല്ലോ. എന്താന്ന് ചോദിച്ചാൽ എനിക്കത്ര മനസ്സിലായിട്ടില്ല. ഞാൻ ലൈവ് മാത്രം ചെയ്യുന്ന ആളല്ല, വീഡിയോസും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് വീഡിയോസാട്ടോ. പക്ഷെ ലൈവിൽ എനിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനല്ല,
ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. മനീഷയാണോ തന്നതെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും പോയോ? എൻ്റെ ഹിന്ദി കേട്ടിട്ട് പോയതാണോ എന്നറിയില്ല. മനീഷയും പോയിട്ടുണ്ട്. ആപ് ഹിന്ദി മേ, ആപ് ഹിന്ദി മീൻ ബോലോ. You know English? ആറ്റു നോറ്റൊരു message വന്നു നോക്കുമ്പോൾ അത് അങ്ങോട്ടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്നോട് ആദ്യമായിട്ട് നല്ല ഒരുപാട് മെസ്സേജ് എനിക്ക് അയക്കുന്നുണ്ട് മനീഷ. എനിക്ക് റീപ്ലൈ പറയാൻ പറ്റാത്തൊരു സങ്കടമുണ്ട് കേട്ടോ. സോറി മനീഷ.
ഞാൻ അടച്ചിട്ടില്ല.
അതെന്താപ്പാ? എനിക്ക് റെഡ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇല്ലെങ്കിൽ ഹിന്ദി അറിയുന്ന ഏതെങ്കിലും ഒരു മലയാളി വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കും മിക്സ് ചെയ്തിട്ട് ചാറ്റ് ചെയ്യാമായിരുന്നു. Okay, thank you. എനിക്കൊരു ഹാർട്ട് തന്നിട്ടുണ്ട്. Thank you so much, Manisha. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് മനീഷക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Welcome പറഞ്ഞിട്ടുണ്ട്. ഓ, അതല്ല, അതാ എടെ ഫൈസാൻ ഉണ്ടാക്കിയേ. അമ്പോ, അതെടുക്കാൻ പാടില്ല ഫൈസുട്ടാ. ഫൈസാനെ, ഓ, ഇതാ ഫൈസാനെ, ബാക്കി കട്ട എടുത്തോണ്ട് വാ. നമുക്ക് ഉണ്ടാക്കാലോ, ഉമ്മ ഉണ്ടാക്കി തരാം. വേ വരണേ. മനീഷ എന്നോട് സംസാരിക്കാൻ പറ്റാണ്ട് പോയില്ലേ? ഓക്കെ ദീദി, ഓക്കെ ഡിയർ. ഓക്കെ, മലയാളികൾ ആരും സംസാരിക്കുന്നില്ല. ഇതാ എനിക്ക് നേപ്പാളിൽ നിന്ന് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങ് കേരളത്തിൽ ഒരു ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന എനിക്ക് ഒരു നേപ്പാളിൽ നിന്നൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് പറയാലോ ലൈവിലൂടെ. എവിടെ പോയിട്ട്?
നേരെ ഓടുന്നുണ്ട് വേറെ.
ആ, വാങ്ങി കൊടുത്തരാം.